നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. മണ്ണെണ്ണ ദേഹത്തൊഴിച്ച് തീ കൊളുത്തിയ സ്ത്രീയും രക്ഷിക്കാൻ ശ്രമിച്ച ഭർത്താവും പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചു. നൂറനാട് പയ്യനല്ലൂർ ആശാംവിളയിൽ സ്വദേശി രഘു, അദ്ദേഹത്തിന്റെ ഭാര്യ സുജ എന്നിവരാണ് മരിച്ചത്. ഡിസംബർ എട്ടിന് വൈകിട്ടാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. നാലിന് വീട്ടിൽ വെച്ചാണ് സുജ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. സ്ഥലത്തുണ്ടായിരുന്ന രഘു രക്ഷിക്കാൻ ശ്രമിച്ചു. അതിനിടെ അദ്ദേഹത്തിന് പൊള്ളലേറ്റു. ഇവരെ ആദ്യം അടൂർ ജനറൽ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പൊള്ളൽ ഗുരുതരമായിരുന്നു. അതുകൊണ്ട് ഇരുവരെയും ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സുജ ഞായറാഴ്ച രാത്രി എട്ടരയ്ക്കും രഘു തിങ്കളാഴ്ച രാവിലെ എട്ടരയ്ക്കുമാണ് മരിച്ചത്. ഇരുവർക്കും ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് മണ്ണെണ്ണ ഒഴിച്ചു, ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ലെങ്കിൽ പോലും ആ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കവേ ഭർത്താവ് രക്ഷിക്കാൻ ശ്രമിച്ചു. എന്തായാലും ഇരുവരും മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. നിലമേലുണ്ടായ ഒരു അപകടം വേദനാജനകമായിരിക്കുന്നു. കൊല്ലം നിലമേലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച car K S R T C ബസ്സുമായി കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. ഒരാൾക്ക് ഗുരുതര പരിക്ക്. തീർത്ഥാടകർ സഞ്ചരിച്ച കാറാണ് K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചത്. പൂജപ്പുര പുന്നയ്ക്കാമുകൾ സ്വദേശി ബിജു ചന്ദ്രശേഖരൻ, അദ്ദേഹത്തിന്റെ സുഹൃത്ത് സതീഷ് എന്നിവരാണ് മരിച്ചത്. ബിജുവിന്റെ മകൻ ദേവപ്രകാശിന് ഗുരുതര പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് ആറേ കാലോടെയായിരുന്നു അപകടമുണ്ടായത്. നിലമേൽ വാഴോട്ടായിരുന്നു അപകടം സംഭവിച്ചത്. കാറിലെ യാത്രക്കാരനായ ഏഴു വയസ്സുകാരൻ ദേവപ്രയാഗിന് ഗുരുതരമായി പരിക്കേറ്റു. നിലവിൽ കുട്ടി ചികിത്സയിലാണ്. ദേവപ്രയാഗിന്റെ നില ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാറിലുള്ളവർ ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. K S R T C bus Kottarakkara ഭാഗത്തേക്ക് പോവുകയായിരുന്നു. കൂട്ടിയിടിയിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ എത്തിയാണ് കാർ വെട്ടിപ്പൊളിച്ച് ഒരാളെ പുറത്തെടുത്തത്. മൂന്ന് പേർ കാറിലുണ്ടായിരുന്നു. മൂന്ന് പേരെയും വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ ആശുപത്രിയിലാണ് എത്തിച്ചത്. രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാനായില്ല. കുട്ടിയുടെ നില ഗുരുതരം. കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ബിച്ചു ആണ് കാർ ഓടിച്ചിരുന്നത്. ദേവപ്രകാശ് മുൻസീറ്റിലായിരുന്നു, സതീഷ് പിൻസീറ്റിലായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. നാട്ടുകാർ കുട്ടിയെയും സതീഷിനെ വേഗത്തിൽ പുറത്തെടുത്തു. എന്നാൽ ബിച്ചുവിനെ പുറത്തെടുക്കാനായില്ല. ബിച്ചുവിനെ പുറത്തെടുക്കാൻ കാർ വെട്ടിപ്പൊളിക്കേണ്ടി വന്നു. ഫയർഫോഴ്സും ചടയമംഗലം പോലീസും ചേർന്നാണ് കാർ വെട്ടിപ്പൊളിച്ച് ബിച്ചുവിനെ പുറത്തെടുത്തത്. മൂന്നുപേരെയും വെഞ്ഞാറമൂടുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ബിച്ചുവും സതീഷും മരണത്തിന് കീഴടങ്ങി. എന്തായാലും ദേവപ്രകാശിന്റെ ചികിത്സ പുരോഗമിക്കുകയാണ്. ബസിന്റെ മുൻഭാഗത്ത് കേടുപാട് സംഭവിച്ചു. യാത്രക്കാർക്ക് പരിക്കൊന്നും പറ്റിയില്ല. വളരെ ദാരുണമായ ഒരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ ചികിത്സ പുരോഗമിക്കുകയാണ്. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. വാഹനങ്ങൾ മാറ്റിയ ശേഷമാണ് എം സി റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ചടയമംഗലം പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് കാർ റോഡിൽ നിന്ന് മാറ്റിയത്. മരണപ്പെട്ടവരുടെ മൃതദേഹം വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.